ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതെല്ലാം അതുപോലെ സാധിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്നാൽ നമ്മൾ അർഹിക്കുന്നത് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അത് ആരാലും തടുക്കപ്പെടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇത് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് ഞങ്ങളുടെ മലയാളം മാസ്റ്ററെയാണ്. ഭട്ടത്തിരി മാഷ് എന്നെ സ്കൂളിൽ മലയാളം പഠിപ്പിച്ചിരുന്ന മാഷാണ്. അദ്ദേഹം എപ്പോഴും പരീക്ഷ കഴിഞ്ഞാൽ പരീക്ഷ പേപ്പർ നോക്കിയിട്ട് കുട്ടികൾക്ക് അത് വിതരണം ചെയ്യുന്ന സമയത്ത് ചില കുട്ടികളൊക്കെ അവരുടെ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ, മാഷെ ഞങ്ങൾ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു, ഞങ്ങൾ ഇതിൽ കൂടുതൽ ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ പരാതി പറയാറുണ്ട്. അപ്പോ മാഷ് പറയുന്ന ഒരു കാര്യമാണ്, മക്കളെ, നിങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതെല്ലാം അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, പക്ഷെ നിങ്ങൾ അർഹിക്കുന്നത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും എന്ന്. അത് അത് ജീവിതത്തിന്റെ ഓരോ അനുഭവ വേളകളിലും അദ്ദേഹം പറഞ്ഞ ആ കാര്യം എത്രമേൽ സത്യമായിരുന്നു എന്ന് ഞങ്ങൾ ഓരോരുത്തർക്കും ബോധ്യപ്പെടുന്നുണ്ട്. അത് അതൊരു സത്യമാണ്.